الحمد لله، الحمد لله رب العالمين، الحمد لله الذي أنزل على عبده الكتاب ولم يجعل له عوجا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. اللهم سبحانك لا علم لنا إلا ما علمتنا إنك أنت العليم الحكيم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഞാനേറെ സ്നേഹിക്കുന്ന സഹോദരങ്ങളെ, സഹോദരിമാരെ, ജീവിതത്തിൻ്റെ മുഴുവൻ മേഖലകളിലും അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തും മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കണേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, ഉണർത്തുകയാണ്. അള്ളാഹു നമ്മളെല്ലാവരെയും അതിന് സഹായിക്കട്ടെ. നമ്മളും നിസ്കാരവും തമ്മിലുള്ള ബന്ധമെന്താണ്? ജീവിതത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരു സംഗതിയായിട്ട് നിസ്കാരത്തെ നമ്മൾ കാണാറുണ്ടോ? നിസ്കാരം നമുക്ക് കുളിർമയാണോ? നിസ്കാരത്തിലൂടെ നമുക്ക് ആശ്വാസം കിട്ടുന്നുണ്ടോ? അതല്ല, അതൊരു ഭാരമുള്ള ജോലിയായിട്ട് നമുക്ക് തോന്നാറുണ്ടോ?
ആമിർ ബിൻ അബ്ദുല്ലാഹി ബിൻ സുബൈർ റഹിമഹുല്ലാഹു തആല അദ്ദേഹത്തിൻ്റെ മരണത്തിൻ്റെ വിരിപ്പിലാണ്, ജീവിതത്തിൻ്റെ അവസാന നിമിഷങ്ങളിലാണ്. അദ്ദേഹത്തിൻ്റെ ചുറ്റും അദ്ദേഹത്തിൻ്റെ കുടുംബമുണ്ട്. അപ്പം ആമിർ റഹിമഹുല്ല മഗ്രിബ് ബാങ്ക് കേൾക്കുകയാണ്. മരിക്കാൻ കിടക്കുന്ന മനുഷ്യനാണ്, അവസാന നിമിഷങ്ങളിലാണ്. പള്ളിയിൽ നിന്ന് മഗ്രിബ് ബാങ്ക് കേട്ടു. ആമിർ റളിയല്ലാഹു അൻഹു കൂടെയുള്ളവരോട് പറഞ്ഞു, ഖുദൂ ബിയദി, നിങ്ങൾ എൻ്റെ കൈ പിടിച്ച് എന്നെ പള്ളിയിലേക്ക് കൊണ്ടുപോകണം. അപ്പൊ അവർ പറഞ്ഞു, ഇന്നക അലീൽ, നിങ്ങൾ രോഗിയല്ലേ, നിങ്ങൾക്കിപ്പോ പള്ളി പോകാൻ പറ്റൂലല്ലോ, പള്ളിയിൽ പോകാൻ കഴിയാത്ത അവസ്ഥയിലല്ലേ നിങ്ങളുള്ളത്. അപ്പൊ ആമിർ റഹിമഹുല്ല പറയാണ്, അസ്മഉ ദാഇ അല്ലാഹ്, പള്ളിയിൽ നിന്ന് അള്ളാഹുവിലേക്കുള്ള വിളി ഞാൻ കേൾക്കുന്നുണ്ട്. ഫകൈഫ ലാ ഉജീബുഹു, പിന്നെ എങ്ങനെയാണ് എനിക്കതിന് ഉത്തരം നൽകാതിരിക്കാൻ പറ്റുക? ആ വിളിക്ക് ഉത്തരം നൽകാതെ ഇവിടെ കിടക്കാൻ എനിക്ക് കഴിയില്ല, നിങ്ങൾ എന്നെ കൊണ്ടുപോകണം. അദ്ദേഹം വാശി പിടിക്കുകയാണ്. അവസാനം കൂടെയുള്ളവർ താങ്ങിപ്പിടിച്ച് അദ്ദേഹത്തെ പള്ളിയിലേക്ക് കൊണ്ടുപോയി. മഗ്രിബ് നിസ്കാരത്തിന്റെ ഒന്നാമത്തെ റക്അത്ത് നിസ്കരിച്ചു. സുജൂദിൽ ആമിർ റളിയല്ലാഹു അൻഹു മരണപ്പെടുകയാണ് ഉണ്ടായത്. നമ്മൾ ആലോചിക്കേണ്ടത് എന്താണ് നമ്മുടെ നിസ്കാരത്തിന്റെ അവസ്ഥ എന്നാണ്. നിസ്കാരത്തിന് ജീവിതത്തിൽ നമ്മൾ എത്രത്തോളം ഗൗരവം കൊടുത്തിട്ടുണ്ട്? 6:40 മഗ്രിബ് ബാങ്ക് കൊടുക്കുക എങ്കിൽ 6:35 നമ്മൾ അസർ നിസ്കരിക്കാൻ പള്ളിക്ക് കയറുക. അതുവരെ നമ്മൾ തിരക്കിലാണ്, നമ്മൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്, നമുക്ക് വേറെ എന്തൊക്കെയോ ശുഗലാൻ. 3:35 അസർ ബാങ്ക് കൊടുക്കുക എങ്കിൽ 3:33 വന്നിട്ടാണ് ദുഹർ നിസ്കരിക്കുക. നമ്മൾ ആലോചിക്കേണ്ടത്, അള്ളാഹുവിനോട് പറയാൻ നമുക്ക് ഇളവുണ്ടോ? അള്ളാഹുവിനെ ബോധ്യപ്പെടുത്താൻ നമുക്ക് കാരണങ്ങളുണ്ടോ? വ്യക്തമായ ഉദുറുള്ളവരാണോ നമ്മളെന്ന് ഗൗരവത്തിൽ ആലോചിക്കണം. നിസ്കാരത്തിന് അള്ളാഹു നിശ്ചയിച്ചെന്നൊരു സമയമുണ്ട്. ഇന്ന സ്വലാത്ത കാനത അലൽ മുഅ്മിനീന കിതാബൻ മൗഖൂത. സമയബന്ധിതമാണ് ഓരോ നിസ്കാരവും. ഓരോ നിസ്കാരത്തിനും കൃത്യമായ സമയം അള്ളാഹുവും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഒരു ദിവസം വന്നു, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇമാമായിട്ട് നിന്ന് നിസ്കരിച്ചു. 5 വക്ത നിസ്കാരങ്ങൾക്കും നബിക്ക് ഇമാമായിട്ട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമ നിസ്കരിച്ചു. അന്ന് എല്ലാ നിസ്കാരവും അതിന്റെ ആദ്യ സമയത്താണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇമാമായിട്ട് ജിബ്രീൽ അലൈഹി സ്വലാമ നിസ്കരിച്ചത്.
അടുത്ത ദിവസം ജിബ്രീൽ വീണ്ടും വന്നു, 5 വക്തും ഇമാമായിട്ട് നിന്ന് നിസ്കരിച്ചു. അന്ന് എല്ലാ നിസ്കാരവും അതിൻ്റെ അവസാന സമയത്താണ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമ നിർവഹിച്ചത്. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, അൽ വഖ്തു ഫീമാ ബൈന ഹാദൈനിൽ വഖ്തൈൻ. നബിയെ, ഈ രണ്ട് സമയങ്ങൾക്കിടയിലാണ് ഓരോ നിസ്കാരവും നിർവഹിക്കേണ്ടത്. നമുക്ക് ആ നിസ്കാരത്തിന്റെ സമയം പാലിക്കാൻ പറ്റുന്നുണ്ടോ? നേരത്തിന് നിസ്കരിക്കാൻ കഴിയുന്നുണ്ടോ? ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുകയാണ്, അയ്യുൽ അഅമാലി അഹബ്ബു ഇലല്ലാഹ്, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കർമ്മം ഏതാണ്? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യം എണ്ണിയത് അസ്സലാത്തു ലിവഖ്തിഹാ, നിസ്കാരം അതിൻ്റെ സമയത്ത് നിർവഹിക്കുക എന്നുള്ളതാണ്. അത് കഴിഞ്ഞിട്ടാണ് ബിർറുൽ വാലിദൈൻ പറഞ്ഞത്, പാപ്പാനോടും ഉമ്മാനോടും കാണിക്കുന്ന നന്മയെ പറ്റിയിട്ട് സംസാരിച്ചത്. അതിനുശേഷമാണ് അൽ ജിഹാദു ഫീ സബീലില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യുന്നതിനെ പറ്റിയിട്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അതിനൊക്കെ മുമ്പ് നബി പറഞ്ഞത് അസ്സലാത്തു ലിവഖ്തിഹാ, നിസ്കാരം അതിന്റെ സമയത്ത് നിർവഹിക്കുക എന്നതാണ്. ഇമാം സഅദി റഹിമഹുല്ലാഹു തആലയുടെ ജീവിതത്തിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ കേൾക്കുന്ന ഒരു വാചകമുണ്ട് ഇമാം സഅദി റഹിമഹുല്ലാഹു തആലയുടെ ജീവിതത്തെ പറ്റിയിട്ട്. ജീവിതത്തിൽ ഒരിക്കൽ പോലും ഇമാം സഅദി റഹിമഹുല്ലാഹു തആല ജമാഅത്ത് നിസ്കാരം നഷ്ടപ്പെടുത്തിയിട്ടില്ല എന്നാണ്. ഒരിക്കൽ പോലും നഷ്ടപ്പെടുത്തിയിട്ടില്ല. ആകെ ഒരു തവണയാണ് നഷ്ടപ്പെട്ടത്. അദ്ദേഹത്തിന് ഒരു അലാറം ഉണ്ട്. ആ അലാറം ക്ലോക്ക് പേരക്കുട്ടികളിൽ ഒരാൾ വന്നിട്ട് സമയം മാറ്റി. അന്നാണ് അദ്ദേഹത്തിന് ആകെ ജമാഅത്ത് നിസ്കാരം നഷ്ടപ്പെട്ടതെന്നാണ്. ഈ ചരിത്രമൊക്കെ പറയുന്നത് പറയാൻ യോഗ്യത ഉണ്ടായിട്ടല്ല, പക്ഷെ നമ്മുടെ മുൻഗാമികൾ അങ്ങനെയൊക്കെയാണ് ജീവിച്ചത്. എനിക്കും നിങ്ങൾക്കും നമുക്ക് ഓരോരുത്തർക്കും അവരുടെ ജീവിതത്തിൽ വലിയ പാഠങ്ങളുണ്ട്. അപ്പൊ നിസ്കാരത്തിന് നമ്മൾ കൊടുക്കുന്ന ഗൗരവം എന്താണ് എന്ന് നമ്മൾ ശരിക്കും ആലോചിക്കുക. നിസ്കാരം നഷ്ടപ്പെടുത്താൻ പറ്റിയ ഏതെങ്കിലും ഒരു സമയമുണ്ടോ? ഏതെങ്കിലും ഒരു സമയത്ത് നിങ്ങൾ നിസ്കരിക്കണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഒരാൾക്ക് ജീവനുണ്ട്, ബോധമുണ്ട്, ബുദ്ധിയുണ്ട്, അയാൾ നിസ്കരിക്കണ്ടേ? സ്വല്ലി ഖായിദ, നിന്നുകൊണ്ട് നിസ്കരിക്കാൻ പറ്റൂല എങ്കിൽ ഇരുന്നുകൊണ്ട് നിസ്കരിക്കുക. ഇരുന്നുകൊണ്ട് നിസ്കരിക്കാൻ പറ്റൂല എങ്കിൽ ഫഅലാ ജംബിൻ, ഒരു വശത്തേക്ക് ചെരിഞ്ഞു കടന്നുകൊണ്ട് നിസ്കരിക്കാനാണ് പറഞ്ഞത്. അല്ലെ? യുദ്ധത്തിന്റെ സമയത്ത് വരെ നിസ്കാരത്തിൽ ഇളവില്ല. അത് നിർവഹിക്കാൻ പറ്റിയ കോലത്തിൽ നിർവഹിക്കണം. എങ്ങനെയാണോ നിർവഹിക്കാൻ പറ്റുക. യുദ്ധത്തിന്റെ സമയത്തുള്ള നിസ്കാരത്തിന് പല രൂപങ്ങളുണ്ട്. അതൊക്കെ പഠിക്കുമ്പോൾ നമുക്ക് ശരിക്കും ബോധ്യപ്പെടും എന്താണ് നിസ്കാരത്തിന് ഇസ്ലാമിലുള്ള സ്ഥാനമെന്ന്. ഈ നിസ്കാരത്തിലൂടെ നമുക്ക് കിട്ടേണ്ട കുറേ സംഗതികളുണ്ട്.
ശരിക്ക് നിസ്കാരം നിർവഹിക്കേണ്ട പോലെ നിർവഹിക്കുന്ന ഒരാളാണ് എങ്കിൽ അയാൾക്ക് ജീവിതത്തിൽ വല്ലാത്തൊരു സ്വസ്ഥതയും സമാധാനവും ശാന്തിയും ഒക്കെ അനുഭവിക്കാൻ കഴിയും. നിസ്കരിക്കേണ്ട പോലെ ഒരാൾ നിസ്കാരം നിർവഹിക്കുന്നുണ്ട് എങ്കിൽ, ആ നിസ്കാരം നിലനിർത്തുന്നുണ്ട് എങ്കിൽ, ശരിക്ക് നേരത്തിന് നിസ്കരിക്കുന്ന ഒരാൾക്ക് പിന്നെ ടെൻഷൻ ഉണ്ടാവില്ല. അയാളുടെ ജീവിതത്തിൽ അയാൾക്ക് കിട്ടുന്നൊരു ആസ്വാദനവും ഒരു മധുരവുമുണ്ട്. അത് നിസ്കാരത്തിലൂടെ കിട്ടും. കാരണം നമ്മൾ മനസ്സ് തുറന്നു വെക്കുന്ന ആരുടെ മുമ്പിലാണ്? നമ്മുടെ റബ്ബിന്റെ മുമ്പിലാണ്. ആരോടാണ് നമ്മൾ സംസാരിക്കുന്നത്? ആരോടാണ് നമ്മൾ സ്വകാര്യം പറയുന്നത്? അള്ളാഹുവിനോടാണ് നമ്മൾ സ്വകാര്യം പറയുന്നത്. അള്ളാഹുവാണ് നമ്മളോട് സംസാരിക്കുന്നത്. അതൊക്കെ ആലോചിച്ചിട്ടൊക്കെ ആരാ നിസ്കരിക്കാറുള്ളത്? ഇതൊക്കെ ചിന്തിച്ചിട്ട് ആരാണ് നിസ്കരിക്കാറുള്ളത്? പ്രിയപ്പെട്ടവർ, അങ്ങനെയൊക്കെ നിസ്കരിക്കുമ്പോൾ ആ നിസ്കാരത്തിന് വല്ലാത്തൊരു മധുരമുണ്ട്. ഇത് നിസ്കരിക്കുന്നവരെന്നെ തലകുത്തി മറിഞ്ഞിട്ടുള്ളൊരു നിസ്കാരമാണ്. നേരത്തെ പറഞ്ഞ പോലെ 3:35 ബാങ്ക് കൊടുക്കുകയെങ്കിൽ 3:32 വന്നിട്ട് 4 റക്കാത്ത് ളുഹർ തല കുത്തി മറിഞ്ഞ് നിസ്കരിക്കാൻ. ആ നിസ്കാരം കൊണ്ട് എന്താ കാര്യമുള്ളത്? ആർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ നിസ്കരിക്കുന്നത്? അള്ളാഹുന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബിമാരും മദീന പള്ളിയിൽ ഇരിക്കാൻ. ഒരാൾ വന്നു, അയാൾ നിസ്കരിച്ചു. നിസ്കരിച്ചിട്ട് നബിന്റെ അടുക്കൽ വന്നിട്ട് സലാം പറഞ്ഞു. നബി സലാം അടക്കി. അള്ളാഹുന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഇർജിഅ ഫസല്ലി ഫഇന്നക ലം തുസല്ലി. പോയിട്ട് നിസ്കരിച്ചിട്ട് വാ. നീ നിസ്കരിച്ചിട്ടില്ല, പോയിട്ട് നിസ്കരിച്ചിട്ട് വാ. നബിന്റെയും സ്വഹാബിയുടെയും മുമ്പിൽ വെച്ച് നിസ്കരിച്ച മനുഷ്യനോട് അള്ളാഹുന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, നിസ്കരിച്ചിട്ടില്ല, പോയിട്ട് നിസ്കരിച്ചിട്ട് തിരിച്ചു വാ. ആ മനുഷ്യൻ രണ്ടാമത് പോയി നിസ്കരിച്ചു, തിരിച്ചു വന്നു. അള്ളാഹുന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഇർജിഅ ഫസല്ലി ഫഇന്നക ലം തുസല്ലി. പോയിട്ട് നിസ്കരിച്ചോ? നിസ്കരിച്ചിട്ടില്ല. രണ്ടാമതും തിരിച്ചു പോയി, വീണ്ടും നിസ്കരിച്ചു, തിരിച്ചു വന്നു. നബി പറഞ്ഞു, ഇർജിഅ ഫസല്ലി ഫഇന്നക ലം തുസല്ലി. നിസ്കരിച്ചിട്ടില്ല, പോയിട്ട് നിസ്കരിച്ചിട്ട് വാ. മനുഷ്യൻ പറഞ്ഞു, നബി എനിക്ക് ഇങ്ങനെ അല്ലാതെ നിസ്കരിക്കാൻ അറിയില്ല, ഇനി എങ്ങനെയാണ് ഞാൻ നിസ്കരിക്കേണ്ടത്? ആ നിസ്കാരത്തെ പറ്റി നിങ്ങളൊന്ന് പഠിപ്പിച്ചു തരീ. അപ്പൊ അള്ളാഹുന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ നിസ്കരിക്കേണ്ട രൂപം ആ മനുഷ്യന് പഠിപ്പിച്ചു കൊടുക്കാൻ, ആ നിസ്കരിക്കേണ്ട രീതി ആ മനുഷ്യന് പറഞ്ഞു കൊടുക്കാൻ. അതിൽ അള്ളാഹുന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും പ്രധാനമായിട്ട് പറഞ്ഞത് എന്താണെന്നറിയോ? നിസ്കാരത്തിൽ അടക്കവും ഒതുക്കവും വേണം. നിസ്കാരത്തിൽ ഉടനീളം അടക്കവും ഒതുക്കവും നീ കാത്തു സൂക്ഷിക്കണം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ. അസ്വഉന്നാസി സരിഖതൻ അല്ലദീ യസ്രിഖു മിൻ സ്വലാത്തിഹി. ഏറ്റവും മോശമായ മോഷണം എന്ന് പറഞ്ഞാൽ നിസ്കാരത്തിൽ നിന്ന് മോഷ്ടിക്കലാണ്. നിസ്കാരത്തിൽ മോഷണം നടത്തുന്നവനാണ് ഏറ്റവും മോശമായ മോഷണം നടത്തിയത്. അപ്പൊ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബിമാർ ചോദിക്കുന്നുണ്ട്, യാ റസൂൽ അല്ലാഹ് കൈഫ യസ്രിഖു മിൻ സ്വലാത്തിഹി, എങ്ങനെയാണ് നിസ്കാരത്തിൽ നിന്ന് മോഷണം നടത്തുക? അപ്പൊ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ലാ യുതിമ്മു റുകൂഅഹു വലാ സുജൂദഹു. സുജൂദും റുകൂഉം ഒന്നും പൂർണ്ണമായിട്ട് ചെയ്യാതിരിക്കലാണ്. നെറ്റിയും മൂക്കും നിലത്ത് തട്ടിയിട്ടുണ്ടോ എന്ന് വെച്ചാൽ തട്ടിയിട്ടുണ്ട്, തട്ടിയിട്ടില്ല എന്ന് വെച്ചാൽ തട്ടിയിട്ടില്ല. ആ ജാതി സുജൂദാൻ. റുക്കൂഇൽ നടു വളഞ്ഞിട്ടുണ്ടോ വെച്ചാൽ വളഞ്ഞിട്ടുണ്ട്, വളഞ്ഞിട്ടില്ല എന്ന് വെച്ചാൽ വളഞ്ഞിട്ടില്ല. ഇഅ്തിദാലിൽ നടു നിവർന്ന് നിന്നിട്ടുണ്ടോ എന്ന് ഉറപ്പില്ല, അങ്ങനത്തെ ഇഅ്തിദാലാൻ. അത് നിസ്കാരമല്ല. നിസ്കാരത്തിന്റെ 14 റുക്നുകൾ എണ്ണിപ്പറഞ്ഞപ്പോൾ അതിലൊരു റുക്ന് അത്വമഅ്നീന, നിസ്കാരത്തിൽ അടക്കവും ഒതുക്കവുമാണെന്നാണ് പറഞ്ഞത്. അടക്കവും ഒതുക്കവും ഇല്ലാതെ കോഴി കൊത്തുന്ന പോലെ നിസ്കരിച്ചാൽ അതിന് നിസ്കാരം എന്ന് പറയൂല. അങ്ങനൊക്കെ നിസ്കരിക്കുമ്പോഴാണ് നമ്മുടെ മനസ്സിനൊരു ഉന്മേഷവും നിസ്കാരത്തോടൊരു ഇഷ്ടമൊക്കെ നമുക്ക് ഉണ്ടാവുക. നമ്മളിങ്ങനെ പരാതി പറയും, ഒരു സ്വസ്ഥതയില്ല, സമാധാനമില്ല, ആകെ ടെൻഷനാണ്, പ്രശ്നമാണ്, ഉറക്കമില്ല. ശരിക്കൊന്ന് നിസ്കരിച്ചു നോക്കി, ജീവിതത്തിൽ സമാധാനം ഉണ്ടാകും. ഇത് നിസ്കാരമില്ല, നോമ്പുമില്ല, ഖുർആനോത്തുമില്ല, എന്നിട്ട് ഇങ്ങനെ പരാതി പറയാണ്, എന്നും പ്രശ്നമാണ്, എന്തും ടെൻഷനാണ്, മനസ്സിനൊരു സുഖമില്ല. അള്ളാഹുവിനെ ഓർക്കാതെ നമുക്ക് എങ്ങനെ സമാധാനം കിട്ടും? അള്ളാഹുവിനെ ഓർക്കാതെ നമ്മുടെ മനസ്സിനെങ്ങനെ ശാന്തി കിട്ടും? അലാ ബിദിക്രില്ലാ തത്മഇന്നുൽ ഖുലൂബ്. അള്ളാഹുവിന്റെ ഓർമ്മ കൊണ്ടാണ്, സ്മരണ കൊണ്ടാണ് ഹൃദയങ്ങൾ ശാന്തമാവുക. അതില്ലാതെ എങ്ങനെ നമുക്ക് സ്വസ്ഥതയും സമാധാനവും ഉണ്ടാവുക? അതുകൊണ്ട് ഈ വിഷയം കുറച്ച് ഗൗരവത്തിൽ നമ്മൾ കാണണം. 5 നേരം നിസ്കരിക്കുന്നവൻ 5 നേരം പുഴയിൽ പോയിട്ട് കുളിച്ചു വരുന്നവനെ പോലെയാണ്. അവന്റെ ശരീരത്തിൽ പിന്നെ എന്തെങ്കിലും അഴുക്കുണ്ടാവുമോ? ഇന്ന സ്വലാത്ത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ. ചീത്ത കാര്യങ്ങളിൽ നിന്ന്, മ്ലേച്ഛതകളിൽ നിന്ന് നിസ്കാരങ്ങളെ തടയുന്ന പറഞ്ഞത്. ഒരു നിസ്കാരം എന്ന് പറഞ്ഞാൽ അതിന് 10 നിസ്കാരങ്ങളുടെ കൂലിയാണ്. ആദ്യം നമുക്ക് എത്ര നിസ്കാരം നിർബന്ധാക്കിയത്? 50 വക്ത് നിസ്കാരമല്ലേ നിർബന്ധാക്കിയത്. പിന്നെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമ പറഞ്ഞ് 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 കുറച്ചിട്ടാണ് 5 വക്താക്കിയത്. നബി ഇതിനേക്കാളും കുറവുള്ളത് എൻ്റെ ഉമ്മത്തിന് നിർബന്ധാക്കിയിട്ട് ഓർക്കത് ചെയ്യാൻ പറ്റില്ല, പോയിട്ട് കുറച്ചോളി എന്ന് പറഞ്ഞ് ആവർത്തിച്ച് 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 നബി അള്ളാഹുവിൻ്റെ അടുക്കലേക്കും മൂസാ നബിയുടെ അടുക്കലേക്കും മാറി മാറി വന്നിട്ടാണ് നിസ്കാരം 5 വക്താക്കി ചുരുക്കിയത്. അത് മിഅ്റാജിന്റെ രാത്രിയിലാണ്.
അന്ന് ഒരു നിസ്കാരത്തിന് അള്ളാഹു നിശ്ചയിച്ചത് 10 നിസ്കാരങ്ങളുടെ കൂലിയാണ്. 1 × 10, 10 × 5 50. 5 വക്ത് നമ്മൾ നിസ്കരിക്കുമ്പോൾ 50 വക്ത് നിസ്കരിച്ച കൂലിയാണ് അള്ളാഹു നമുക്ക് തരുന്നത്. അപ്പൊ ആ കൂലിയൊക്കെ കിട്ടണമെങ്കിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നിസ്കരിക്കാൻ പറഞ്ഞതുപോലെ നമ്മൾ നിസ്കരിക്കണം. അള്ളാഹു നിശ്ചയിച്ച സമയത്ത് നമ്മൾ നിസ്കരിക്കണം. അള്ളാഹു നിസ്കാരത്തിന്റെ വിഷയത്തിൽ കൂടുതൽ കാർക്കശ്യം കാണിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. മുറപ്രകാരം നിസ്കരിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ.